Hello, welcome back. ഇന്നൊരു Hometour വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. പേര് പോലെ തന്നെ ട്രോപ്പിക്കൽ ഡിസൈനിലുള്ള ഈ വീട് മലപ്പുറത്താണ്. അപ്പോൾ നമുക്ക് വളരെ മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീടിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. ഈ വീടിന് രണ്ട് മെയിൻ എൻട്രൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഒന്ന് ഫോമൽ ലിവിങ്ങിലേക്കാണ്. രണ്ട് എൻട്രൻസും ജോയിൻ ചെയ്യുന്ന ഭാഗത്തൊരു ചെറിയ കോർട്ട്യാർഡ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് രണ്ടാമത്തെ എൻട്രൻസ്. ഇത് വീടിൻ്റെ സെൻട്രൽ ഹാളിലേക്കുള്ളതാണ്. വീട് പോലെ തന്നെ വളരെ മനോഹരമായിട്ട് ലാൻഡ്സ്കേപ്പിങ്ങും ചെയ്തിട്ടുണ്ട്. സെക്കൻഡ് എൻട്രൻസിൽ ഗ്ലാസ് ഡോറാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വീടിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ കാണാം. ഇതാണ് ഫോമൽ ലിവിംഗ് റൂം. ഫോമൽ ലിവിങ്ങിൻ്റെ ഒരു വാളിൽ സ്റ്റോണാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് സെൻറ്റർ ഹാൾ. രണ്ടാമത്തെ എൻട്രൻസ് വരുന്നത് ഈ ഒരു ഹാളിലേക്കാണ്. വളരെ സ്പേഷ്യസ് ആയിട്ട് ഇൻഫോർമൽ ലിവിങ് ആയിട്ടാണ് ഈ ഒരു ഹാള് സെറ്റ് ചെയ്തിട്ടുള്ളത്.
മെയിൻ ഹാളിൽ നിന്ന് ഓപ്പൺ പാർട്ടീഷൻ നൽകിയിട്ടാണ് ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൻ്റെ ഒരു വശത്തായിട്ട് കോർട്ട്യാർഡും കൊടുത്തിട്ടുണ്ട്. ഇതിനു മുകളിൽ ഗ്ലാസ് ആണ് നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു കോമൺ വാഷ്റൂമും കൊടുത്തിട്ടുണ്ട്. പച്ചപ്പിന് വളരെയധികം പ്രാധാന്യം കൊടുത്തിട്ടാണ് ഈ ഒരു വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കിച്ചണിലേക്ക് പോകാം. രണ്ട് കിച്ചണാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇതാണ് ഫസ്റ്റ് കിച്ചൺ. ഇവിടെ വലിയൊരു ഡൈനിങ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഇതാണ് സെക്കൻഡ് കിച്ചൺ അഥവാ മെയിൻ കിച്ചൺ. ഇവിടെയാണ് സ്റ്റൗ ഒക്കെ വരുന്നത്. കൗണ്ടർ ടോപ്പും കബോർഡുമെല്ലാം ബ്ലാക്ക് കളറിലാണ് ചെയ്തിട്ടുള്ളത്. ഒരു വശത്തായിട്ട് വലിയൊരു ബേ വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൽ നിന്ന് ഒരു യൂട്ടിലിറ്റി റൂമും സ്റ്റോർ റൂമും കൂടെ കൊടുത്തിട്ടുണ്ട് ഇവിടെ. മെയിൻ ഹാളിൽ നിന്ന് മാസ്റ്റർ ബെഡ്റൂമിലേക്കുള്ള പാസേജിലാണ് ഈ ഒരു ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. ഗ്രേ കളർ തീമിലാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയുള്ള എല്ലാ ഡോറുകളും ജനലുകളും സ്റ്റീൽ കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഫർണിച്ചറുകൾ മാത്രമാണ് മരം കൊണ്ട് ചെയ്തിട്ടുള്ളത്. എല്ലാ മുറിയിലും ഇതുപോലെ നല്ല ഭംഗിയുള്ള വാൾ ആർട്ടുകൾ നൽകിയിട്ടുണ്ട്. ഇത് ഡ്രസ്സിംഗ് റൂമാണ്. ഇവിടേക്ക് സ്ലൈഡിംഗ് ഡോറാണ് നൽകിയിട്ടുള്ളത്.
മാസ്റ്റർ ബെഡ്റൂമിൽ നിന്നും ഒരു കോർട്ട്യാർഡ് കൊടുത്തിട്ടുണ്ട്. ഗ്ലാസ് സ്ലൈഡിംഗ് ഡോറാണ് ഇവിടേക്ക് കൊടുത്തിട്ടുള്ളത്. മുകളിൽ ഗ്രില്ലാണ് നൽകിയിട്ടുള്ളത്. നല്ല ഭംഗിയിൽ പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വളരെ റിലാക്സ് ആയിട്ട് മഴയും വെയിലും ഒക്കെ കണ്ടുകൊണ്ടിരിക്കാനുള്ള ഒരു ഇടമാണത്. കോർട്ട്യാർഡിൻ്റെ ബോർഡറായിട്ട് ജാളി വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഇത് തന്നെയാണ് മതിലും ചെയ്തിട്ടുള്ളത്. മുകളിലെ റൂമിൽ നിന്നുള്ള ബാൽക്കണിയാണ് ഈ കാണുന്നത്. ഇതാണ് കിഡ്സ് ബെഡ്റൂം. ടോട്ടൽ അഞ്ച് ബെഡ്റൂമുകളാണ് ഉള്ളത്. താഴെ മൂന്ന് ബെഡ്റൂമും മുകളിൽ രണ്ടെണ്ണമാണ് കൊടുത്തിട്ടുള്ളത്. ലിവിങ് റൂമിലെ പോലെ തന്നെ ബ്ലൂ ഷെയ്ഡിൽ തന്നെയാണ് കിഡ്സ് റൂമും ചെയ്തിട്ടുള്ളത്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള സ്റ്റഡി ഏരിയയും കൊടുത്തിട്ടുണ്ട്. റൂമിൽ നിന്നും ഒരു വശത്തായിട്ട് എൽ ഷേപ്പിലാണ് വാർഡ്രോബ് കൊടുത്തിട്ടുള്ളത്. എല്ലാ ബാത്റൂമിലും ബാത്ത് ഏരിയ സെപ്പറേറ്റ് ആയിട്ട് തിരിച്ചിട്ടുണ്ട്. റൂമിൽ വലിയൊരു മിററും നൽകിയിട്ടുണ്ട്. ഇതാണ് താഴത്തെ നിലയിലെ മൂന്നാമത്തെ ബെഡ്റൂം. ചുമരിൽ ഗ്രൂവ് ഡിസൈൻ ചെയ്ത് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ പടികൾ വുഡിലാണ് ചെയ്തിട്ടുള്ളത്. മാസ്റ്റർ ബെഡ്റൂമിൻ്റെ അതേ തീമിൽ തന്നെയാണ് ഈ ഒരു റൂമും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സൈഡ് ടേബിളിലായിട്ട് നല്ലൊരു ഷോപ്പീസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ഒരു ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള വാർഡ്രോബാണ് കൊടുത്തിട്ടുള്ളത്. ഈ റൂമിൽ നിന്ന് ഒരു ബാൽക്കണി നൽകിയിട്ടുണ്ട്. ഇവിടെ നിന്ന് വീടിൻ്റെ മുൻവശത്തേക്കുള്ള വ്യൂ ആണ് കിട്ടുന്നത്.
ഇതാണ് ഫിഫ്ത്ത് ബെഡ്റൂം. പുറത്ത് ഓപ്പൺ ആയിട്ട് ഡ്രസ് വർക്ക് ചെയ്ത വലിയൊരു യൂട്ടിലിറ്റി ഏരിയ തന്നെയുണ്ട്. പ്രകൃതിയോട് ഇണങ്ങിയ ഈ ഒരു മോഡേൺ വീട് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നത് വരേക്കും ബൈ.